നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസികളെ മാത്രമല്ല കേരളത്തെ ആകെ ഞെട്ടിച്ചുകൊണ്ടുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സൗദിയിൽ മലയാളി നേഴ്സിന് കൊറോണ വൈറസ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. പ്രവാസികൾ ഇതിനോടകം തന്നെ ജാഗ്രത പുലർത്തണമെന്ന് അധികൃതർ അറിയിക്കുകയുണ്ടായി. ഭീതിയുണർത്തി ചൈനയിൽ അതിവേഗം പടർന്നുകൊണ്ടിരിക്കുന്ന പുതിയ ഇനം കൊറോണ വൈറസ് സൗദി അറേബ്യയിലെ മലയാളി നേഴ്സിനും സ്ഥിരീകരിച്ചതായുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സൗദിയിലെ എട്ട് മലയാളി നേഴ്സുമാർ നിരീക്ഷണത്തിലായിരിക്കുകയാണ്. അമേരിക്കയിലും വൈറസ് സാന്നിധ്യം സ്ഥിരീകരിച്ച പിന്നാലെ ഇന്ത്യയിൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ വിമാനത്താവളങ്ങളിൽ അതീവ ജാഗ്രത പുലർത്തുകയാണ്. സൗദിയിൽ അസീർ പ്രവിശ്യയിലുള്ള ആശുപത്രിയിലെ ജീവനക്കാരിയായ ഏറ്റുമാനൂർ സ്വദേശിയായ നഴ്സിനാണ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതെന്നാണ് ലഭ്യമാകുന്ന വിവരം. വൈറസ് ബാധയേറ്റ ഇതേ ആശുപത്രിയിലെ ഫിലിപ്പീൻ സ്വദേശിയായ നഴ്സിനെ പരിചരിക്കുന്നതിനിടെയാണ് മലയാളി നഴ്സിന് പകർന്നതെന്നാണ് ഒപ്പമുള്ള നഴ്സുമാർ നൽകുന്ന വിവരം. സൗദി അഭയിലെ ഫയാസ് ഇന്റർനാഷണൽ ആശുപത്രിയിലുള്ള കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ നിന്നുള്ള എട്ട് നഴ്സുമാരാണ് ഇപ്പോൾ നിരീക്ഷണത്തിലുള്ളത്. ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നയാൾക്ക് വൈറസ് ബാധിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് ചികിത്സിച്ച ഈ നഴ്സുമാരെ മൂന്ന് ദിവസമായി ഐസൊലേഷൻ വാർഡിലേക്ക് മാറ്റിയത്. ചൈനയിൽ വുഹാൻ നഗരത്തിൽ പടർന്നു പിടിച്ച ദുരൂഹ വൈറസിൽ ഇതുവരെ മരിച്ചവരുടെ എണ്ണം പതിനേഴായി മാറിയിരിക്കുകയാണ്. നാനൂറ്റി നാൽപ്പത്തിനാല് പേർക്ക് ഇവിടെ വൈറസ് ബാധ സ്ഥിരീകരിച്ചിട്ടുള്ളതായി ചൈനയുടെ നാഷണൽ ഹെൽത്ത് കമ്മീഷൻ ഉപമേധാവി ലീ ബിൻ അറിയിക്കുകയുണ്ടായി. ന്യൂമോണിയയ്ക്ക് സമാനമായ പനിയും കടുത്ത ശ്വാസമുട്ടലുമാണ് രോഗലക്ഷണങ്ങൾ. എൺപത്തിയൊൻപത് ലക്ഷം പേരുടെ നഗരമാണ് വുഹാൻ. ഇങ്ങോട്ടേക്കോ ഇവിടെ നിന്ന് പുറത്തേക്കോ ഉള്ള യാത്ര ഒഴിവാക്കണമെന്ന് ചൈനീസ് അധികൃതർ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. വുഹാനിൽ നിന്ന് അമേരിക്കൻ തലസ്ഥാനമായ വാഷിംഗ്ടണിലെത്തിയ വ്യക്തിയിലും വൈറസ് സ്ഥിരീകരിച്ചു. ഇന്ത്യയിൽ കർശന ജാഗ്രത പുലർത്തുന്നുണ്ടെന്നും ഇതുവരെ സംശയിക്കത്തക്ക വിധത്തിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പ്രധാനമായും ചൈനയിൽ നിന്നെത്തുന്ന യാത്രികരെ കർശന പരിശോധനയ്ക്ക് ശേഷമാണ് വിമാനത്താവളങ്ങളിൽ നിന്ന് പുറത്തേക്ക് പോകാൻ അനുവദിക്കുന്നത് തന്നെ. ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത തുടങ്ങി പ്രധാന ഏഴ് വിമാനത്താവളങ്ങളിൽ കർശന ജാഗ്രത പുലർത്തി പോരുകയാണ്. നാൽപ്പത്തിമൂന്ന് വിമാനങ്ങളിലായി ചൈനയിൽ നിന്നെത്തിയ ആയിരത്തിൽ പരം യാത്രികരെ ഇതുവരെ പരിശോധിക്കുകയുണ്ടായി. വൈറസ് ബാധയില്ലെന്ന് ഉറപ്പാക്കിയതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സെക്രട്ടറി പ്രീതി സുഡാൻ അറിയിച്ചു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഇരുപത്തിയെട്ട് യാത്രക്കാരെ പരിശോധിച്ചെങ്കിലും സംശയിക്കത്തക്കതായ ഒന്നും കണ്ടെത്തിയിട്ടുമില്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.